എനിക്ക് പറയാനുള്ളത് പറയട്ടെ, എന്നെ ശല്യപ്പെടുത്തും.
അല്ല, പറയാനുള്ള മുഴുവൻ സമയം കഴിഞ്ഞാൽ കട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ.
അങ്ങനെ ബഹളം ഉണ്ടാക്കി.
അല്ല, സമയം കഴിഞ്ഞാൽ കട്ട് ചെയ്യും.
വളരെ നാടകീയമായ രംഗങ്ങൾക്കായിരുന്നു ഇന്ന് KERALA NIYAMASABHA സാക്ഷ്യം വഹിച്ചത്. ആശാ വർക്കർമാരുടെ വിഷയമായിരുന്നു ഇന്ന് അടിയന്തര പ്രമേയമായി അവതരിപ്പിച്ചത്. യാതൊരു ഡാറ്റയുടെയും സഹായമില്ലാതെയാണ് ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ലാഘവത്തോടെയാണ് പ്രമേയ അവതാരകനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രമേയം അവതരിപ്പിച്ചത്. അതിന് വ്യക്തമായ മറുപടി മന്ത്രി വീണ ജോർജ് നൽകുകയും ചെയ്തു. അതിനുശേഷമുള്ള അവസരം പ്രതിപക്ഷ നേതാവ് VD സതീശനായിരുന്നു. പ്രതിപക്ഷ നേതാവും സഭയുടെ നാഥനായിട്ടുള്ള സ്പീക്കർ AN Shamseer തമ്മിൽ കൊമ്പ് കോർക്കുന്ന ദൃശ്യങ്ങളാണ് പിന്നെ നമ്മൾ കണ്ടത്. VD സതീശൻ്റെ പ്രസംഗത്തിൻ്റെ സമയം ഒരുപാട് നീണ്ടുപോയപ്പോഴത്തേക്കും സ്പീക്കർക്ക് ഇടപെടേണ്ടി വന്നു. അതിൽ തുടങ്ങിയ പ്രശ്നം പിന്നെ ഇറങ്ങിപ്പോക്കലാണ് അവസാനിച്ചത്. സ്പീക്കറും ഷംസീറും തമ്മിൽ നേർക്കുനേർ ഒരുപാട് സംസാരിക്കുകയും ചെയ്തു. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
Please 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 please, അങ്ങ് സംസാരിച്ചു.
sir, അങ്ങ് എന്നെ തീർക്കാൻ സമയത്ത് ഞാൻ തീർത്തിട്ടേ പോവുള്ളൂ.
Please please, yes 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 yes, അദ്ദേഹം സംസാരിക്കട്ടെ.
സാർ,
പ്ലീസ്, യെസ്, പ്ലീസ് പ്ലീസ്. അങ്ങ്
ഞാൻ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാണ്. ഞാൻ സംസാരിക്കുമ്പോൾ വാക്കൗട്ട് സ്പീച്ച് നടത്തുമ്പോൾ എത്ര തടസ്സപ്പെടുത്തിയാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ടേ പോവുള്ളൂ.
അതേ പറഞ്ഞിട്ട് പോയിക്കോ, പ്രശ്നമില്ല.
അല്ലല്ല, അങ്ങനെ ബഹളം ഉണ്ടാക്കി പറയാൻ പറ്റുമോ? അങ്ങേക്ക് പറയാൻ പറ്റുമോ?
അല്ല, അതെ, അവര് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അവരോട് പ്ലീസ് ശാന്തര, പ്ലീസ് പ്ലീസ്.
അല്ലല്ല, അങ്ങനെ പറ്റില്ലല്ലോ, അങ്ങനെ പറ്റില്ലല്ലോ.
ഇപ്പൊ ഒരു അങ്ങ് അങ്ങോട്ട് നോക്കി സംസാരിക്കുന്നുണ്ടാണ്.
എനിക്ക് അങ്ങോട്ട് നോക്കാൻ പാടില്ലെന്ന് എവിടെ എഴുതി വെച്ചേക്കണേ?
അല്ല, സാധാരണ നിലയിൽ ചേർന്ന് നോക്കി സംസാരിച്ചാൽ മതി.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നും അതിനില്ലാത്ത റൂളൊന്നും ഉണ്ടാക്കണ്ട.
യെസ്, അങ്ങ് ഇങ്ങോട്ട് നോക്കിക്കോ. കമന്റ്സ് എല്ലാ കാലത്തും ഉണ്ടാവാറുണ്ട്.
റൂൾസ് ഓഫ് പ്രൊസീജിയറിൽ അങ്ങനെയൊന്നുമില്ല.
യെസ്, please please, LOP, please conclude, please conclude.
ഇയാളത് ചെയ്തത് തെറ്റാണെന്ന് പറയണ്ടേ? പറയണ്ടേ?
സമയമായി സമയമായി സമയമായി.
No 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 no, I have to, no no no, ഞാനില്ല. എനിക്ക് പറയാനുള്ളത് പറയണേ, എന്നെ ശല്യപ്പെടുത്തും.
അല്ല, പറയാനുള്ള മുഴുവൻ സമയം കഴിഞ്ഞാൽ കട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ.
അങ്ങനെ ബഹളം ഉണ്ടാക്കി, അങ്ങനെ ബഹളം ഉണ്ടാക്കി സമയം ചെയ്യണ്ട.
അല്ല, സമയം കഴിഞ്ഞാൽ കട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ. അത് ചേർന്ന വരട്ടാൻ നോക്കൊന്നും വേണ്ട.
ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ, ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ.
യെസ് യെസ്, അല്ല, ഇവിടെ പറയാൻ സമയമുണ്ട്, ബാക്കി ഇവിടെ പുറത്ത് പറയാം. യെസ്,
സാർ,
അത്രേ പറ്റുള്ളൂ.
സാർ,
പ്ലീസ് പ്ലീസ്. അല്ല, സമയം സമയമായി. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചേർന്ന് നോക്കിയിട്ട് കാര്യമില്ല, ചേർന്ന് നോക്കിയിട്ട് കാര്യമില്ല, ചേർന്ന് നോക്കിയിട്ട് കാര്യമില്ല.
എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം? എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം?
Yes yes yes, സമ്മതിക്കുന്നില്ല പിന്നെ വേറെ വഴിയൊന്നുമില്ല.
no no no, സമ്മതിക്കില്ല.
അടുത്ത ബിസിനസ് ആയിട്ട് പോകേണ്ടി വരും, അത്രയേ ഉള്ളൂ.
അത് സമ്മതിക്കില്ല.
അല്ല, അടുത്ത ബിസിനസ് ആയിട്ട് പോകേണ്ടി വരും.
എന്നെ തടസ്സപ്പെടുത്തരുത്, എന്നെ തടസ്സപ്പെടുത്തരുത്.
നോ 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 നോ, നിങ്ങളുടെ വാക്കൌട്ട് സ്പീച്ചിന്റെ ക്രക്സ് വന്നു, വാക്കൌട്ട് സ്പീച്ചിന്റെ ക്രക്സ് വന്നു. നിങ്ങൾ പറഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചർച്ച ചെയ്യണം, അതോടെ അവസാനിച്ചു അവിടെ വിഷയം. യെസ്, നോ നോ, നിങ്ങൾക്ക് വാക്കൌട്ട് ചെയ്യാൻ ഇവിടെ ഇരിക്കാം.
അത് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, അങ്ങല്ല തീരുമാനിക്കും, അങ്ങല്ല.
അല്ല, അങ്ങനെ ഇല്ലെങ്കിൽ അടുത്ത ബിസിനസ് ആയിട്ട് പോകും. Yes yes yes, order order order. 11 മിനിറ്റായി, 11 മിനിറ്റായി. ഒരു സ്ഥിരമായി കൊടുക്കുന്ന സമയം കൊടുക്കാൻ പറ്റൂ. ആദ്യം തന്നെ ചെയർ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെയർ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്ര സമയം കൊണ്ടേ പറ്റൂ. Yes yes, order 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 order. ശ്രദ്ധ ക്ഷണിക്കൽ. ശ്രീ കാൻസ്ലൻ, ബഹുമാനപ്പെട്ട നിയമം വ്യവസായം കയർ വകുപ്പ് മന്ത്രി ശ്രീ ആൻസ്ലൻ.
ബഹുമാനപ്പെട്ട സ്പീക്കർ സാർ, കേരളത്തിലെ 14 ലക്ഷത്തിൽ പരം ചെറുകിട ഇടത്തരം വ്യാപാര മേഖലയിൽ.
അങ്ങനെ പലതും മുമ്പുണ്ടാവും, അങ്ങനെ പലതും മുമ്പുണ്ടാവും, അതൊന്നും പറ്റില്ല. അങ്ങനെ പലതും മുമ്പിലുണ്ടാവും.
ഇത്രയും ബഹളമായപ്പോഴത്തേക്കും പ്രതിപക്ഷം നടുത്തളത്തിലേക്കും പിന്നെ സ്പീക്കറുടെ ഡയസിനടുത്തേക്കുമാണ് ഇറങ്ങിയത്. സ്പീക്കർ ഡയസിന് മുന്നിൽ നിന്ന് അവർ മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. ആ സമയത്ത് മറ്റ് ബിസിനസ്സുകളിലേക്ക് സ്പീക്കർ കടക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ശ്രദ്ധ ക്ഷണിക്കലിൻ്റെ ഭാഗമായിട്ട് അൻസലൻ MLA വിളിച്ച് മറ്റ് ബിസിനസ്സുകളിലേക്ക് കടക്കുകയായിരുന്നു ചെയ്തത്. പക്ഷേ ആ സമയത്തും സഭ പിരിച്ചു വിടുന്നത് വരെ സ്പീക്കറുടെ ഡയസിന് മുന്നിൽ തന്നെയായിരുന്നു പ്രതിപക്ഷം നിന്നിരുന്നത്.
Shri DK Murali, point മാത്രമാണ്, പോയിന്റ് മാത്രം.
Sir. Yes sir, yes sir, yes sir, yes sir, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ സാർ.
ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ്.
ഈ നാട്ടിലെ കാര്യങ്ങളാണ് സാർ. ഇവരിങ്ങനെ പറയാൻ അനുവദിക്കാതിരുന്നാൽ എന്ത് ചെയ്യും?
Shri Vazhoor Soman, to the point, to the point.
sir, Peermade മണ്ഡലത്തിൽ കഴിഞ്ഞ
Yes, Shri KN Unni, ബഹുമാനപ്പെട്ട minister. Shri Manjalamkuzhi not in the seat. Shri Anwar Sadath not in the seat. Order, order. മേശപ്പുറത്ത് വെക്കുന്ന കടലാസുകൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
തുടർച്ചയായി പറഞ്ഞിട്ട് പ്രതിപക്ഷം പോകാത്തതുകൊണ്ട് അവസാനം സഭ പിരിച്ചുവിട്ട് മാർച്ച് മാസം 10-ാം തീയതി, അതായത് അടുത്ത തിങ്കളാഴ്ച 9 മണിക്ക് വീണ്ടും സഭ ആരംഭിക്കുമെന്ന് പറഞ്ഞ് സഭ പിരിച്ചുവിടുകയാണ് സ്പീക്കർ ചെയ്തത്. സ്പീക്കർ പറഞ്ഞ വാക്കുകൾക്ക് പ്രതിപക്ഷം വില വെച്ചില്ല എന്നുമാണ് ശ്രദ്ധേയമായി പറയാനുള്ള കാര്യം. എന്തൊക്കെയായാലും സ്പീക്കറും പ്രതിപക്ഷവും തമ്മിൽ കൊമ്പ് കോർക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ സഭയിൽ കണ്ടത്.
ഇനി സംസ്ഥാന ഭരണത്തലവന്മാർ, മന്ത്രിമാർ, ആസ്ഥാന ഉദ്യോഗസ്ഥന്മാർ എന്നീ രണ്ടാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ച ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ അഞ്ചാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക 2025-26 സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കാൻ അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ ഉപക്ഷേപം പാസ്സായിരിക്കുന്നു, ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. ഇനി നീതിന്യായ നിർവഹണവും എന്ന മൂന്നാം നമ്പർ ധനാഭ്യർത്ഥന പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ച ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ അഞ്ചാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക 2025-26 സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്ന അനുവദിക്കുന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ ഉപക്ഷേപം പാസ്സായിരിക്കുന്നു, ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. Order, order. സഭ ഇപ്പോൾ പിരിയുന്നതും 10-ാം തീയതി തിങ്കളാഴ്ച ഫെബ്രുവരി 9-ാം തീയതി മാർച്ച് 10-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്.